കണ്ണൂരിൽ ദേശീയപാതയ്ക്ക് സമീപം വ്യാപക മണ്ണിടിച്ചിലെന്നാരോപിച്ച് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. തളിപ്പറമ്പ് കുപ്പത്താണ് സംഭവം. ദേശീയപാതയിൽ നിന്നുള്ള മണ്ണ് വീടുകളിലേക്ക് വ്യാപകമായി എത്തുന്നുവെന്നാണ് നാട്ടുകാരുടെ ആരോപണം. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ദേശീയപാത ഉപരോധിച്ച് പ്രതിഷേധിച്ചു.
വീട്ടിലൊക്കെ ചളിയാണ്, വീട്ടിലൊക്കെ ചളിയാണ്, വീട്ടിലൊക്കെ ചളിയാണ്, വീട്ടിലൊക്കെ ചളിയാണ്. കണ്ണു തുറക്കൂ അധികാരികളെ, കണ്ണു തുറക്കൂ അധികാരികളെ, കണ്ണു തുറക്കൂ അധികാരികളെ, കണ്ണു തുറക്കൂ അധികാരികളെ. ആരുമില്ല ഇവിടെ വരാൻ, ആരുമില്ല ഇവിടെ വരാൻ, ആരുമില്ല ഇവിടെ വരാൻ, ആരുമില്ല ഇവിടെ വരാൻ. എവിടെ പോയി ജില്ലാ കളക്ടർ? എവിടെ പോയി ജില്ലാ കളക്ടർ? എവിടെ പോയി ജില്ലാ കളക്ടർ? എവിടെ പോയി ജില്ലാ കളക്ടർ? ഞങ്ങൾക്കിവിടെ ഉറക്കമില്ല, ഞങ്ങൾക്കിവിടെ ഉറക്കമില്ല, ഞങ്ങൾക്കിവിടെ ഉറക്കമില്ല, ഞങ്ങൾക്കിവിടെ ഉറക്കമില്ല, ഞങ്ങൾക്കിവിടെ ഭക്ഷണമില്ല, ഞങ്ങൾക്കിവിടെ ഭക്ഷണമില്ല, ഞങ്ങൾക്കിവിടെ ഭക്ഷണമില്ല, ഞങ്ങൾക്കിവിടെ ഭക്ഷണമില്ല. ഞങ്ങളുടെ കുട്ടികൾ കരയുന്നേ, ഞങ്ങളുടെ കുട്ടികൾ കരയുന്നേ, ഞങ്ങളുടെ കുട്ടികൾ കരയുന്നേ, ഞങ്ങളുടെ കുട്ടികൾ കരയുന്നേ. അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ. പ്രതിഷേധം, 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 പ്രതിഷേധം.
ആർ ടി ഒ അടക്കം വിഷയത്തിൽ ഇടപെട്ടതോടെയാണ് നാട്ടുകാർ ഉപരോധം അവസാനിപ്പിച്ചത്. മണ്ണിടിച്ചിലിൽ കൃത്യമായ പരിഹാരമുണ്ടാകുന്നതുവരെ പ്രതിഷേധം തുടരുമെന്ന് നാട്ടുകാർ പ്രതികരിച്ചു.
പ്രൊഫഷണൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ രംഗത്ത് പത്തു വർഷത്തെ പ്രവർത്തന പരിചയമുള്ള പുഷ്പാരാം സെന്ററിൽ പ്രവർത്തിക്കുന്ന സെന്റ് ആന്റണീസ് കോളേജിൽ S S L C, plus two, degree കഴിഞ്ഞവർക്കായി nursing assistant, D M L T, hotel management, hospital administration, bartending എന്നീ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ തൊഴിലെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ സെന്റ് ആന്റണീസ് കോളേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പഠനത്തോടൊപ്പം സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സ്, മികച്ച പ്രാക്ടിക്കൽ ലാബ്, പ്രവർത്തന പരിചയമുള്ള അധ്യാപകർ, മികച്ച ക്യാമ്പസ് സൗകര്യം, കലാകായിക മത്സരങ്ങൾ, സ്റ്റഡി ടൂർ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്. Our help line numbers seven zero two five three zero two six zero eight, eight zero seven eight nine five seven five zero five.